അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്റർനാഷണൽ ബ്രാൻഡായ നെസ്റ്റോ, നമ്മുടെ ഏകദേശം 140-ഓളം ഔട്ട്ലെറ്റുള്ള നെസ്റ്റോ, നമ്മുടെ തിരൂർ നെസ്റ്റോയിൽ ഈ വർഷം ഇപ്പോൾ ഡിസംബറാണ്. ഈ വർഷത്തെ നമ്മുടെ one of the best promotion നമ്മൾ ഈ വരുന്ന 6, 7 തീയതികളിൽ നമ്മൾ ടു അൺബീറ്റബിൾ ഡേയ്സ് എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ തിരൂർ നെസ്റ്റോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏകദേശം 1000-ത്തോളം ഇൻസ്റ്റോർ പ്രൊമോഷൻസ് ആണ് നമ്മൾ ഈ ഒരു പ്രൊമോഷന്റെ ഇടയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ എന്താ പറയാ, ഒരു മാർക്കറ്റിൽ കിട്ടാത്തത്ര റേറ്റിലാണ് നമ്മൾ ഈ വരുന്ന 2 ദിവസം നമ്മൾ പ്രൈസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഗ്രോസറി ഫുഡ് ആണെങ്കിലും നോൺ ഫുഡ് ആണെങ്കിലും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിപ്പാർട്ട്മെന്റ്, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും വളരെ എന്താ പറയാ, വളരെ ഗംഭീരമായിട്ടുള്ള പ്രൈസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് എക്സാമ്പിൾസ് ഞാനിപ്പോൾ പറയാം. അത് നമ്മളിപ്പോൾ അജ്മിയുടെ പുട്ടുപൊടി 5 കിലോ നമ്മൾ കൊടുക്കുന്നത് 279 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ മിൽമയുടെ ഗീ, അര അര കിലോയുടെ മിൽമയുടെ ഗീ നമ്മൾ കൊടുക്കുന്നത് 295. അതുപോലെ തന്നെ സൺപ്യൂർ സൺഫ്ലവർ ഓയിൽ 139. പിന്നെ ഉജാല 4+1, 5 കിലോയുടെ ഉജാല സോപ്പ് പൊടി നമ്മൾ കൊടുക്കുന്നത് 309 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ടെഡി ഡയപ്പർ അസോർട്ടഡ് ആണ്, അത് 399 ആണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്ക്വാഡിന്റെ ഡിറ്റർജന്റ് ലിക്വിഡ് 249. അതുപോലെ തന്നെ ഹൗസ് ഹോൾഡ് സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ ഓക്സിമിന്റെ തവ പ്ലസ് അപ്പച്ചട്ടി രണ്ടും കൂടെ നമ്മൾ 449 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 43 ഇഞ്ചിന്റെ സ്മാർട്ട് ടിവി നമ്മൾ കൊടുക്കുന്നത് 9799 ആണ്. 9799 രൂപയ്ക്കാണ് നമ്മൾ 43 ഇഞ്ചിന്റെ ടിവി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ബർണർ ഗ്ലാസ് ടോപ്പ് നമ്മൾ കൊടുക്കുന്നത് 1999 ആണ്. 1999 രൂപയ്ക്കാണ് നമ്മൾ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ one of the best price എന്ന് പറയാൻ പറ്റുന്നത് 1 ton three star AC ഉണ്ട്. അത് 21999 ആണ്. 21,999 രൂപയ്ക്കാണ് നമ്മൾ ഈ ഇലക്ട്രോണിക്സിൽ കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിപ്പാർട്ട്മെന്റിലും നിരവധി ഓഫർ ഉണ്ട്. എല്ലാ കസ്റ്റമേഴ്സും ഈ ഒരു ഓഫർ ഈ 6, 7 തീയതികളിൽ രാവിലെ 9 മണി തുടങ്ങി രാത്രി 12 മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഓഫറാണ്. അപ്പൊ എല്ലാ കസ്റ്റമേഴ്സും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, എൻജോയ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. Thank you so much.
തന്നെ നെസ്റ്റോ ഫാഷന്റെ ഭാഗമായിട്ട് നിരവധി ഓഫറുകളാണ് ജനങ്ങൾക്കായിട്ട് നമ്മൾ നെസ്റ്റോ ഫാഷൻ ഒരുക്കിയിട്ടുള്ളത്. അതിൽ തന്നെ men's wear, ladies wear, kids wear, ഇതിൽ ഒരുപാട് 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 ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് തയ്യാറെടുത്തിട്ടുള്ളത്. അതിൽ തന്നെ മെൻസ് വെയറിൽ പറയുകയാണെങ്കിൽ 999 രൂപ വരുന്ന ഷർട്ടിന് 399, 399 രൂപയാണ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ 999 രൂപ വരുന്ന ജീൻസിന്, മെൻസിന്റെ ജീൻസിന് വെറും 699 രൂപ വരുന്നുള്ളൂ. ഇത് ഈ രണ്ട് സാറ്റർഡേ സൺഡേ ഈ പ്രൊമോഷന്റെ ഓഫറിന്റെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് മാക്സിമം യൂസ് ചെയ്യുക. Thank you.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.